ഗൈസ്, ഇന്നലെ ഏട്ടന്റെ ഭാര്യന്റെ 7-ാം മാസം കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങാണ് കേട്ടോ. നിങ്ങൾ നാട്ടിൽ എന്ത് പേരാ പറയുന്നത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എന്താ രാവിലെ തന്നെ ഇവിടെ ദാ പന്തലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ണിയേച്ചി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ആദ്യത്തിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതെല്ലാവരും ഉണ്ണിയേച്ചിന്റെ മേക്കപ്പ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയേച്ചി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല സുന്ദരി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയേച്ചിന്റെ വീട് പാലക്കാടാട്ടോ. അങ്ങനെ ഉണ്ണിയേച്ചിന്റെ കുടുംബക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഉണ്ണിയേച്ചിന്റെ വീട്ടിൽ നിന്ന്. എന്താ ഓലും അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പാലക്കാടത്തെ ഒരു ചടങ്ങാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ പലഹാരങ്ങളും വിളക്ക് കത്തിച്ച് സിന്ദൂരും ചന്ദനമൊക്കെ തൊട്ടെടുക്കുകയാണ് കേട്ടോ. നെറ്റിയിലും കവിളത്തും ഒക്കെ ഇങ്ങനെ ഇട്ടെടുക്കുകയാണ്. നിങ്ങളെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரிராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசி தாய்மை வாழ்கென தூய செந்தமிழ் ஆரிராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரிராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசி
അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എന്താ പിന്നെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഞാനും കഴിച്ചു കേട്ടോ. ഇതാണ് കേട്ടോ ഉണ്ണിയച്ഛന്റെ അമ്മ. അങ്ങനെ ഇതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ഞങ്ങളവിടുത്തെ ഒരു ചെറിയ ചടങ്ങ് കഴിക്കാൻ വിചാരിച്ചിട്ട് ദക്ഷിണ കൊടുക്കൽ ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ഉണ്ണിയേച്ചി ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും കൂടി ബാക്കിൽ ഇറങ്ങുകയാണ്. ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഇറങ്ങണം. അങ്ങനെ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളും അതിന്റെ പിന്നാലെ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാരും എല്ലാവരും കൂടി ഇങ്ങനെ ബാക്കിൽ ഇറങ്ങി പോവുമായിരുന്നു. താഴത്തോട്ട് ഇറങ്ങി പോകണോണ്ട് തന്നെ ഇങ്ങനെ ഇറങ്ങി പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ബാക്കിലെത്തി മുല്ലപ്പൂ വെച്ചുകൊണ്ട് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഉണ്ടെന്ന് പറയാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങൾ താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ താഴത്താണ് കേട്ടോ വണ്ടി ഉണ്ടായിരുന്നത്. അങ്ങനെ എന്താ വണ്ടിക്ക് കയറാനുള്ള പരിപാടിയാണ്. ഇങ്ങനത്തെ വണ്ടിക്ക് കയറാട്ടോ. ഉണ്ണിച്ച് നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ പോകാനുള്ള ഒരു ഇതായിട്ട്. അങ്ങനെ എന്താ വണ്ടി കയറി ദർശ ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബായൊക്കെ പറഞ്ഞ് ഉണ്ണിയച്ചിനെ ഞങ്ങൾ വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഉണ്ണിയേച്ചി ബാക്ക് പോയി ഇരുന്നിട്ടുണ്ട്. എന്താ ഉണ്ണിയേച്ചിക്ക് ബായൊക്കെ കൊടുത്ത് ഉണ്ണിയേച്ചി ഇതാ പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.